ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്താണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ പാപ്പി ഇതാ അവിടെ ഐസൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ കാലം എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഉണ്ടാവില്ലേ, അത് സ്വാഭാവികമാണ്. അതൊരു പബ്ലിക്കായിട്ട് വന്ന് ചെയ്യണ സമയത്ത് നമ്മൾ യൂട്യൂബ് ചാനൽ ഇങ്ങനെ തുടങ്ങുന്ന സമയത്ത് ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുമെന്ന് അന്നൊക്കെ അറിയില്ല. ഒരു ചാനൽ തുടങ്ങാൻ അത്രമാത്രം ചിന്തിച്ചോളൂ. പക്ഷേ ഇപ്പോൾ കുറച്ച് മാസം പിടിച്ചിട്ട് അങ്ങനെ നെഗറ്റീവും കാര്യങ്ങളൊന്നും വരാറില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. അത് വേറൊന്നുമല്ല, കാരണം ഞാൻ അധികം വീഡിയോസോ ഷോർട്സൊന്നും അധികം ഇടാറുമില്ല. പറ്റിയ രണ്ട് ദിവസം ഇങ്ങനെ കൂടുമ്പോൾ ഒരു വീഡിയോ ഇടും, അല്ലെങ്കിൽ ഒരു ഷോർട്സ് ഇടും. അങ്ങനെയാണ് ചെയ്യണത്. ഇപ്പോൾ ഒരാഴ്ച പിടിച്ച് ഞാൻ തുടർച്ചയായി റീൽസും വീഡിയോ ഒന്ന് വിട്ട് ഒരു ദിവസമൊക്കെയാണ് ഇടണത്. പക്ഷേ ഷോർട്സ് കുറച്ചധികം തന്നെ ഇടുന്നുണ്ട്. എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ സബ് ഒരു ഇതിൽ 1,19,000 നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ മാസങ്ങളായി, അതിൽ കയറുന്നില്ല. അപ്പോൾ ശരി, ഷോർട്സ് ഇട്ടാൽ മാത്രമേ സബൊക്കെ ഒന്ന് കയറി കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡെയിലി ഷോർട്സ് ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് കുറേ പേർക്ക് ഒരുപാട് സന്തോഷമാണ്. അത് നമുക്ക് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരുപാട് പേർക്ക് സന്തോഷമാണ് പാപ്പിക്കുട്ടീൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കാണിക്കണത് കാണണതും കേൾക്കണതൊക്കെ. പക്ഷേ അതിലും കുറച്ച് പേര് ഇത് കച്ചവടമാണോ, എന്തിനാണ് ഈ വയ്യാത്ത കൊച്ചിനെ പുറത്ത് കാണിക്കണത്, അതിനും പ്രൈവസി കൊടുത്തൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ വീഡിയോസ് ഇടുന്നത് ഒരു കൂടിയ സമയം എന്ന് പറയുന്നത് ഒരു 15 മിനിറ്റാണ്. നമ്മൾ ഈ 2 ദിവസത്തിൽ വെറും 15 മിനിറ്റാണ് കാണിക്കണത്. ബാക്കിയുള്ള സമയം അവളുടേതായ സമയത്ത് കൊടുക്കണതാണ്. അവളെ തനിച്ചായിട്ട് നമ്മൾ വീഡിയോസിലിടുക ഒന്നും ചെയ്യണില്ല. കൂടെ എപ്പോഴും ഒരാളുണ്ടാവും. അവളെന്താണോ അതാണ് നിങ്ങളിലേക്ക് എത്തണത്. അവളുടെ ഓരോരോ മാറ്റങ്ങളും അവളുടെ ചിരിയും കളിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അധികം ഷെയർ ചെയ്യുന്നത്. അവൾ കരയണ കാര്യം കൂടി അധികം നമ്മൾ ഷെയർ ചെയ്യാറില്ല. അധികം അവൾ കരയാറുമില്ല. ഞങ്ങൾ തന്നെ അവൾ കരയണത് കാണുന്നത് വല്ലപ്പോഴും ഒക്കെയാണ് കരയണത് കാണുന്നത്. അങ്ങനെ കരയിപ്പിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വയ്യാത്ത കുട്ടിയായിട്ടൊരു മൂലയ്ക്ക് ഒതുക്കി ഇരുത്തേണ്ടവരാണോ ഇവർ? ഇവർക്കും അവകാശങ്ങളൊക്കെ ഇല്ലേ? ഇങ്ങനെ കാണണം. ഇപ്പോൾ പാപ്പി നോർമലായ ഒരു കുട്ടിയാണെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ഇട്ടാൽ നിങ്ങൾ ഒന്നും പറയില്ലേ? നോർമലായ കുട്ടികൾക്ക് മാത്രമാണോ ഇടാൻ പറ്റുന്നത്? അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല അല്ലേ? അത് അവരുടെ തെറ്റായ ചിന്തയായിരിക്കണം, എന്തിനാണ് ഇങ്ങനെ ചെയ്യണത് എന്ന്. നമ്മൾ വീഡിയോസ് ഇട്ടില്ലെങ്കിൽ പിന്നെ ഒന്നും കേൾക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഇടുന്ന സമയത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കച്ചവടം നടത്തുവാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ യൂട്യൂബിൽ കച്ചവടം എന്ന് പറയണ സമയത്ത് നല്ല വ്യൂസും കാര്യങ്ങളും ലക്ഷക്കണക്കിന് വ്യൂസൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ലൊരു വരുമാനമാണ്. നമ്മുടെ വീഡിയോയ്ക്ക് ചുരുങ്ങിയത് കൂടിയ ഒരു 1000 വ്യൂസ് കിട്ടിയാലായി, ഇല്ലെങ്കിൽ അപ്പോൾ അതിലെന്ത് തന്നെ കച്ചവടം നടത്തണമെന്ന് എനിക്കറിയില്ല സത്യം. അവർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് തന്നെ ആയിരിക്കണം കമൻ്റ് ഇട്ടിരിക്കുക. അപ്പോൾ ഈ വ്യൂസിന് ഈ കുട്ടിക്ക് എത്ര വരുമാനം കിട്ടും, ഈ ചാനലിന് എത്ര വരുമാനം കിട്ടും എന്നുള്ളത് അവർക്ക് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. അത് വിട്ടിട്ട് കച്ചവടം നടത്തുകയാണോ, പ്രൈവസി കൊടുത്തുകൂടെ, എന്തിനാണ് ഇങ്ങനെ കാശുണ്ടാക്കണത് എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഓരോരോ ആളുകൾ വരുന്നത്. എന്തായാലും പിന്നെ നമ്മുടെ എന്താ പറയുക, ഒരു ചേച്ചി വന്നിട്ട് ID കണ്ടത് ഒരു ചേച്ചീൻ്റെ പേരേക്കാണ്. യേശുവേ ഈ കുട്ടി വേഗം ഒന്ന് എണീറ്റ് നടക്കണേ എന്ന് പറഞ്ഞ ഒരു പ്രാർത്ഥനയിൽ ഓർക്കണ പോലെ ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഹിന്ദു ചേച്ചി ചൊറിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പഴയ മറ്റേ ഹിന്ദു പറയണ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് പിന്നെ യേശുവിന് അതല്ലേ പണി. അപ്പോൾ ഈ ഇരിക്കണ ഹിന്ദു ചേച്ചി ഒരു സെക്കൻഡ് മതി ഒന്ന് മാറി മറിയണമെങ്കിൽ, ഒരു സെക്കൻഡ് ഉണ്ടെങ്കിൽ ഇരുന്നവിടെ നിന്ന് എണീക്കാൻ പറ്റാത്തൊരവസ്ഥയിലാവും. ഈ ഇരിക്കണ കുട്ടികൾ അതേ ഒരു സെക്കൻഡ് മതി എണീറ്റ് അവരുടേതായ കാര്യങ്ങൾ ചെയ്യാനുമാകും. അത് ഹിന്ദു ചേച്ചി ഓർത്താൽ അത്രയും നല്ലത്. പക്ഷേ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ അവൾക്ക് നല്ല നല്ല മാറ്റങ്ങൾ കാണുന്നുണ്ട്. അതിന് ഭഗവാനോട് ഞാൻ നന്ദി പറയണം. ഇനി നമുക്ക് എന്തായാലും നമ്മുടെ വിശേഷങ്ങളിലൊക്കെ പോവാം. അപ്പോൾ പാപ്പി ഐസൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ കളിച്ച് അങ്ങനെ ഇരുന്ന് അച്ഛൻ കുറേ ദിവസത്തിന് ശേഷം ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ ആയി കാണും പോയിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ പാപ്പി ആ ഓട്ടോ സൗണ്ട് കേട്ടതും തന്നെ അച്ഛാ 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 വിളിച്ചുകൊണ്ടേ ഇരിക്കണ്ടായിരുന്നു. അങ്ങനെ വന്നെടുത്തപ്പോൾ ഭയങ്കര ഗൗരവത്തിലൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത്ര ദിവസം വന്നില്ലല്ലോ, ഞാൻ എന്തിനു മിണ്ടണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. രോഷി വന്നെത്തിയത് ആദ്യം സ്നാക്സാണ് പൊട്ടിക്കണം. എന്തൊക്കെ തിന്നാൻ വാങ്ങിച്ചിട്ട് വന്നു രോഷി? മുറുക്ക് വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ മിച്ചർ വാങ്ങിച്ചിട്ടുണ്ട്. രോഷിക്ക് ഇഷ്ടപ്പെട്ട സാധനം മിച്ചർ. നമ്മൾ മുറുക്ക് ചായ കൂടിയല്ലേ കഴിക്കണ, കട്ടൻ ചായ വെച്ചിട്ട് അതിൽ
അരമണിക്കൂർ ഒരു മുറുക്കും കൊടുത്തിട്ട് എടുത്ത് വെക്കാം.
മുറുക്ക് കടിച്ച് തിന്നുകയാണ്. ഇവള് ഇത് ഇഷ്ടപ്പെടുന്നു പറഞ്ഞ് വാങ്ങിച്ചാൽ പിന്നെ കഴിക്കില്ല, അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. എപ്പോഴെങ്കിലൊക്കെ ഇത്തിരി കഴിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിക്കാൻ നിൽക്കില്ല. പാപ്പിൻ്റെ സ്വഭാവം അങ്ങനെയാണ്.
പാപ്പ എന്തേലൊക്കെ ആവട്ടെ.
അതോ എല്ലാം വായിലിട്ടു രോഷി, പൊട്ടിച്ചു കൊടുക്ക്.
അതോ
വേണ്ട, അത് കടിച്ചാൽ കിട്ടില്ല.
ഒന്നും വിചാരിക്കരുത്, നീ വായിലിട്ടത് അങ്ങനെ എടുക്കുകയാണെന്ന് വിചാരിക്കും. നീ എന്തിനടി വേണ്ടാത്ത പണിക്ക് നിക്കണേ? മിക്സർ എടുക്കാം, അവൾക്ക് ഇതിനേക്കാളും നല്ലത് മിക്സർ ആയിരിക്കും. ഗ്ലാസ് എടുത്തിട്ട്.
ചോറുണ്ണാൻ പോവുകയല്ലേ രോഷി, ഇപ്പൊ വേണ്ട, രാവിലെ കഴിക്കാം, ചോറുണ്ണില്ല പിന്നെ അവള്. പൊട്ടിച്ചു കൊടുത്താൽ മതി, മുറുക്ക് തന്നെ പൊട്ടിച്ചു കൊടുത്താൽ മതി, മിച്ചറ് നാളേക്ക് എടുക്കാം. പിന്നെന്താ കൊണ്ടുവന്ന? ഫാഷൻ ഫ്രൂട്ട് എടുത്തിട്ട് വാ. പാപ്പി ഞാഞ്ഞി തിന്നാണ് സുന്ദരി പാപ്പി. പിന്നെ മുളക്, വറ്റൽ മുളക് കുറച്ച് തന്നെ ഉള്ളൂ, എന്നാലും രണ്ട് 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 നമുക്ക് വറുത്താൽ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാം.
അങ്ങനെ സ്നാക്സൊക്കെ കൊണ്ടുവന്നതിൽ ഇത്തിരി ഇത്തിരിയൊക്കെ കഴിക്കണ്ടായിരുന്നു പിള്ളേർ. അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ എന്താ പറയുക, ചോറ് വേണ്ടാതായി. നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ഇഡ്ഡലി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, പിന്നെ ചോറും ഉണ്ടായിരുന്നു. നമ്മൾ അയില വാങ്ങിച്ച് കറി വെച്ചില്ല, അതിൽ കുറച്ച് കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ കഴിക്കണതൊക്കെ കമ്മിയായി. അതിനെ പാപ്പിനെ കൊണ്ട് അവിടെ ഇരുത്തിയപ്പോൾ അവൾ ഭയങ്കര വിഷമമൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കണമായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ അടുത്തിട്ട് പോയിട്ട് എന്ത് പറ്റി പാപ്പു, പാപ്പു സുന്ദരനാണ്, കരയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഓമനിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാ ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അച്ഛൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പാപ്പി അവിടെ വീശി കളിക്കണം, അവിടെ ഇരുന്നിട്ട് അച്ഛാ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. വന്നത് ഇന്ന് വൈകുന്നേരത്താണ് വന്നത്. ഒരു 9:30 ആയിട്ടുണ്ടായിരുന്നു വന്നത്. പണിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. ജോഷിക്ക് നാളെ മുതൽ മോഡൽ എക്സാം തുടങ്ങുകയാണ്. അപ്പോൾ പാപ്പിക്ക് അച്ഛൻ വന്നാൽ ഭയങ്കര സന്തോഷമാണ്. കുറേ ദിവസമായില്ലേ കണ്ടിട്ട്, അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ടാവും. എന്തായാലും ഈ പെൺമക്കൾക്കൊക്കെ അച്ഛന്മാർ പറയുമ്പോൾ, അത് എങ്ങനത്തെ അച്ഛന്മാരാണെങ്കിലും പെൺമക്കൾക്ക് പ്രത്യേകിച്ചും അച്ഛന്മാരെന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കും. അവരെ നോക്കിയാലും ശരി, നോക്കിയില്ലെങ്കിലും ശരി, എന്താണെങ്കിലും ശരി. അതിനെ ആ കരച്ചിലൊക്കെ മാറ്റി അങ്ങനെ ചിരിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് വരുന്ന സമയത്തേ മറ്റേ ഫാഷൻ ഫ്രൂട്ട് രണ്ടെണ്ണം ആയതിനെ പൊട്ടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പാപ്പിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് മണമൊക്കെ നോക്കാൻ കൊടുക്കണം. പാപ്പിനെ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ ഇവളൊന്നും കാണിക്കില്ല. എന്ന് വെച്ചാൽ ഈ രണ്ടാഴ്ച പിടിച്ച് ഇവളെന്തൊക്കെ ഇവിടെ കാണിക്കണ്ടോ അതൊക്കെ കാണിച്ചു കൊടുക്കും. ഞാൻ എണീറ്റ് നിൽക്കും, അല്ലെങ്കിൽ ഇരിക്കും, അല്ലെങ്കിൽ കൈ പൊക്കും, ക്ലാപ്പ് അടിക്കും, അങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കും ആൾ. അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അവൾ ഒന്നും ചെയ്യില്ല എന്ന് പറയണത് അവൾക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. പക്ഷെ അവൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ അടുത്തിരുന്ന് ഇങ്ങനെ എന്താ പറയുക പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നുകൂടി ചെയ്യാൻ ആൾ ശ്രമിക്കും. എന്തായാലും ഭയങ്കര ഗുഡ് ഗേളാണ്. ഒന്നും ചെയ്യാനൊന്നും മടിയൊന്നുമില്ല. അവളെ കൊണ്ടാവണതൊക്കെ അവൾ ചെയ്യണ്ടോ, അതൊക്കെ ഓരോ തിരിച്ചറിവല്ലേ, എനിക്കത് ചെയ്യണം ഇത് ചെയ്യണം എന്നാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണ്ട്. എന്തായാലും എല്ലാം നല്ലതിനായിരിക്കും. പിന്നെ ആരൊക്കെ എന്താ പറയുക നെഗറ്റീവ് പറഞ്ഞ് തളർത്താൻ നോക്കിയാലും നമ്മൾ തളരില്ല. കാരണം ഇതിൽ നമ്മൾ യൂട്യൂബിൽ വന്ന ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ പാപ്പിൻ്റെ മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ആയി തുടങ്ങി തന്നെ. ഇവിടെ വന്നതിന് ശേഷം മാത്രമാണ്, ചാലക്കുടിയിലെ ട്രീറ്റ്മെൻറ്റിൽ എത്തിയ ശേഷമാണ്. ഈ യൂട്യൂബില്ലെങ്കിൽ നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കിട്ടില്ല, നമ്മൾ ചാലക്കുടിക്ക് വന്നിട്ടുണ്ടാവില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. വരുമാനം വരുന്നതും വരാത്തതും വേറൊരു കാര്യം. പിന്നെ ഒരുപാട് നല്ല ബന്ധങ്ങൾ കിട്ടി. ആ ബന്ധങ്ങൾ ഇന്നും തുടർന്നു കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യത്തെ ഏത് ബന്ധമാണോ അതേ ബന്ധങ്ങൾ ഇന്നും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ പാപ്പി അവിടെ ഇരുന്നപ്പോൾ ആനയൊക്കെ നിന്ന് കാണിച്ചു കൊടുക്കണം പാപ്പി അച്ഛൻ്റെ കയ്യിൽ. നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് പാപ്പി ആന നിൽക്കുക എന്ന് പറഞ്ഞാൽ അവൾ ഒരിക്കലും നിൽക്കില്ല.
ഞാൻ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് കിടന്നിട്ട് അവിടെ നിന്ന് എണീക്കില്ല. പക്ഷെ അച്ഛൻ വന്നിരിക്കണ സമയത്ത് അതൊരു ഹാപ്പിനെസ് ആയതുകൊണ്ട് അവൾ ആന നിൽക്കും, മുട്ടുകുത്തി നിൽക്കും എന്നൊക്കെ കാണിച്ചു കൊടുക്കണ ഒരു ഇതിലാണ്. സമയം ഇപ്പോൾ ഏകദേശം ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ടും അവൾക്ക് ഉറക്കമില്ലാത്തത് അച്ഛൻ വന്നൊരു സന്തോഷത്തിലാണ്. ഉറക്കവുമില്ല ഒന്നുമില്ല. അങ്ങനെ ഇരുന്ന് കളിച്ചുകൊണ്ടിരുന്നിട്ട് അച്ഛാ അച്ഛാ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ ഓ ഓ ഓ ഓ ആ ആ ശരി ശരി ആ
ഉമ്മ തരികയാണ്. അങ്ങനെ ആക്കാൻ പറയാണ് അച്ഛൻ്റെ അടുത്ത്.
ആ ഓ ആ ഓ ഓ ഓ ഓ
ആക്കച്ച അതുപോലെ അവളാക്കിയ പോലെ ആക്കാൻ പറയാണ്. സമയം ഒന്ന് കാണിച്ചു കൊടുക്കാം എല്ലാവർക്കും.
ഓ ആ ഉം.
കണ്ടോ?
ആ.
അങ്ങനെയൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഒറ്റയ്ക്ക് കാലൊക്കെ ഇങ്ങോട്ടേക്ക് എടുത്തിരിക്കണ ഒരു ഇതിലാണ്. ഇതൊക്കെ കാണിച്ചു കൊടുക്കുക. ഇതൊക്കെ ഇവളെ ചെയ്യണ കാര്യങ്ങളൊക്കെ അച്ഛനെ ഓരോന്നോരോന്നായി കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നാൽ കാലൊക്കെ എടുത്ത് ഇങ്ങോട്ട് വയ്ക്കും എന്നുള്ളതൊക്കെ ഇങ്ങനെ ഇതൊക്കെ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുമ്പില്ലേ ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടാണ് പറയുന്നത്. എന്താ വെച്ചാൽ കിടന്ന് അവിടെ നിന്ന് ഒറ്റയ്ക്ക് എണീറ്റ് ഇരുന്ന് കാല് മടക്കി വെച്ച് ഇരുന്ന് ആ കാലിനെടുത്ത് ഫ്രണ്ടിലേക്ക് മാറ്റി വയ്ക്കുക, അതൊക്കെ അവൾക്ക് സ്വന്തമായി ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊക്കെ തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അത് കാണാൻ ആഗ്രഹിക്കണവർ ഒരുപാട് പേരുണ്ട്. കാണാൻ ആഗ്രഹിക്കാത്തവർ അങ്ങനെ ഒന്ന് രണ്ട് പേരേ ഉള്ളൂ, അധികം പേരില്ല. ഇങ്ങനെ നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ മക്കളെയൊക്കെ ഒതുക്കി നിർത്തണം, പുറത്തെന്തിനാ ഇങ്ങനെ കാണിക്കണം എന്ന് പറയണവർ കുറച്ച് പേരൊക്കെ ഉണ്ടാവുള്ളൂ. അവർ കാണാതെ ഇരിക്കുക. എന്തായാലും നമുക്ക് അത്രയേ പറയാനുള്ളൂ. നമ്മളെന്തായാലും പാപ്പിൻ്റെ സന്തോഷങ്ങൾ എല്ലാമായിട്ട് അങ്ങനെ പങ്കുവെച്ചിട്ട് അങ്ങനെ പോകും. പ്രത്യേകിച്ചും ഇത് pappy vlogs. അപ്പോൾ പാപ്പിൻ്റെ വിശേഷങ്ങളെ പറയാനുള്ളൂ, അല്ലാതെ അമ്മൻ്റെയോ അച്ഛൻ്റെയോ ചേച്ചിൻ്റെയോ അല്ല. അപ്പോൾ pappy vlogs എന്ന് പറയുമ്പോൾ പാപ്പിക്കുട്ടി എന്താണോ അതാണ് നിങ്ങൾക്ക് കാണാൻ പറ്റണത്. അതിൽ അവളുടെ ചിരിയും കളിയാണ് കൂടുതലും അതിലേക്ക് വരുന്നത്. ഒരു അങ്ങനെ പെട്ടെന്ന് വയ്യ അങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് പനിയോ കാര്യങ്ങളൊന്നും വരാത്തതുമാണ്. അങ്ങനെ വയ്യെങ്കിൽ പോലും നമ്മളെ വീഡിയോസ് എടുക്കാറ് പോലുമില്ല. ഉള്ള സന്തോഷങ്ങൾ കാണാൻ മാത്രം ആഗ്രഹിക്കുന്നവർക്കിടയിൽ നമ്മളെന്തിനാ സങ്കടം കൊടുക്കണമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. നാളേക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.